एक कहानी सुनेंगे क्या? एक शहर का, कुछ लड़कों का और उन सबको का एक सपने का. ഈ കഥ കേൾക്കാൻ ഭാഷ വേണ്ട, ഹൃദയം മതി. ഞാൻ കുറച്ച് സൂപ്പർ ബോയ്സിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങ് ദൂരെ മഹാരാഷ്ട്രയിലെ നാസിക്കിലെ മലേഗാവ് എന്നൊരു ചെറിയ ഗ്രാമത്തിലെ ഒരു സൂപ്പർമാനെ കുറിച്ച്, ആ സൂപ്പർമാനെ സൃഷ്ടിച്ച കുറേ ചെറുപ്പക്കാരെ കുറിച്ച്, അവിടെ അധികം ആരും അറിയാതെ പോയ ഇതിഹാസതുല്യമായ ഒരു ചരിത്രത്തെക്കുറിച്ച്. ഫായിസ് അഹമ്മദ് ഖാൻ സംവിധാനം ചെയ്ത സൂപ്പർമാൻ ഓഫ് മാലേഗാവ് എന്ന ഡോക്യുമെന്ററി ഫിലിമിനെ ആസ്പദമാക്കി Reema Kagti സംവിധാനം ചെയ്ത ചിത്രമാണ് superboys of malegaon. നാസിക്കിലെ മാലേഗാവ് എന്ന ഗ്രാമത്തിലെ നാസിർ, ഫറൂഖ്, ഷെഫീഖ്, അക്രം, ഇർഫാൻ, അലിം എന്നിങ്ങനെയുള്ള കുറച്ച് ചെറുപ്പക്കാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. നാസറിൻ്റെ ജീവിതത്തിലൂടെയാണ് കഥയുടെ സഞ്ചാരം. നാസറിൻ്റെ കാഴ്ചകൾ, പരീക്ഷണങ്ങൾ, ആഗ്രഹങ്ങൾ ഇവയെല്ലാം മാലേഗാവിലെ ആ ചെറുപ്പക്കാരുടെ ജീവിതത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അവർ സിനിമ കാണുന്നവരാണ്, ആസ്വദിക്കുന്നവരാണ്, സ്ക്രീനിൽ നായകനെ കാണുമ്പോൾ തിയേറ്ററിൽ ആർത്തു വിളിക്കുന്നവരാണ്. പോൺ വീഡിയോ കാസറ്റുകൾ വിൽക്കുന്ന കടക്കാരിൽ നിന്ന് അപ്രതീക്ഷിതമായി ഒരിക്കൽ നാസർ VCR to VCR editing പഠിക്കാനിടയാകുന്നു. അയാൾ അയാളുടെ നാടിനു വേണ്ടി, മലേഗാവിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമയുണ്ടാക്കാനായി ഇറങ്ങി പുറപ്പെടുന്നു. അവർ നിർമ്മിക്കുന്ന സിനിമയോ ഇതിഹാസ ചിത്രമായ ഷോലെ. വെറും ഷോലെയല്ല, മാലേഗാവ് കി ഷോലെ. ജയ്യും വീരുവും ഗബ്ബർ സിംഗും അവിടെ ആ ചെറിയ ഗ്രാമത്തിൽ പിറവി കൊള്ളുന്നു. ആ പാരഡി ചിത്രത്തെ ആ ഗ്രാമത്തിലെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു. പേടിക്കണ്ട, ബാക്കി കഥ ഞാൻ പറയുന്നില്ല. പക്ഷേ ഒന്ന് പറയാം, നമ്മൾ സ്ഥിരം കാണുന്ന സിനിമ എടുക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന കുറച്ച് സ്മോൾ ടൗൺ ചെറുപ്പക്കാരുടെ കഥയല്ലിത്. അതിനുമപ്പുറം എക്കാലവും നിലനിൽക്കുന്ന, സിനിമയാക്കിയാൽ നമുക്ക് ക്ലാസിക് എന്ന് വിളിക്കാവുന്നൊരു ജീവിതം ജീവിക്കുകയാണ് അവരവിടെ. അവർക്കൊപ്പം നമ്മൾ. നമുക്ക് ബേസിൽ ജോസഫിൻ്റെ ഒരു കുറുക്കൻ മൂലയും മിന്നൽ മുരളിയും ഉണ്ടാകും മുമ്പ്, ഹൃത്തിക് റോഷൻ്റെ കൃഷിന് മുമ്പ് ഇവിടെ ഒരു സൂപ്പർമാൻ ഉണ്ടായിരുന്നു. സിനിമ ഒരു ഉത്തരവാദിത്തമാകുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ 3 തലമുറകൾക്കും അപ്പുറം ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിലിരുന്ന ഒരാൾ ഇൻ്റർനെറ്റിൽ നിങ്ങളുടെ സിനിമ ബ്രൗസ് ചെയ്യും. തുറന്നു വരുന്ന അയാളുടെ ഇൻ്റർഫേസിൽ ചലിച്ചു തുടങ്ങുന്ന ആ ചിത്രം കണ്ട് തലമുറകൾക്കപ്പുറത്തു നിന്ന് നിങ്ങൾക്കൊരു കയ്യടി കിട്ടിയാൽ, അവർ പൊട്ടിച്ചിരിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിക്കരഞ്ഞാൽ ആ നിമിഷം നിങ്ങൾക്ക് മരണമില്ലാതെയാകും. ആ നിമിഷം നിങ്ങളൊരു കാലത്തിൻ്റെ കഥയാകും പറഞ്ഞിട്ടുണ്ടാവുക. ആ കാലത്തിൽ ജീവിച്ചിരുന്ന അനേകം പേരുടെ പരിശ്രമത്തിൻ്റെ കഥ, സ്വപ്നങ്ങളുടെ കഥ. സൂപ്പർ ബോയ്സ് ഓഫ് മാലേഗാവിൽ നാസറിൻ്റെ കാമുകി ബ്രൂസ്ലിയുടെ ഗെയിം ഓഫ് ഡെത്ത് എന്ന ചിത്രം കണ്ട് എത്ര പെട്ടെന്നാണ് ഇയാൾ മരിച്ചു പോയതെന്ന് പരിതപിക്കുന്നുണ്ട്. പക്ഷെ അവളെ നോക്കി നാസർ പറയുന്ന മറുപടി, ബ്രൂസ്ലി എന്ന വ്യക്തി മരിച്ചു പോയിരിക്കാം, പക്ഷേ നമ്മൾ ഈ കാണുന്ന നിമിഷത്തിലും അയാൾ സ്ക്രീനിൽ അപാരമായി മറ്റൊരാളെ കിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് സിനിമ മനുഷ്യകുലത്തോട് ചെയ്യുന്നത്. നിങ്ങൾ ഒരു കൂട്ടം മനുഷ്യർക്ക് അവർ ജീവിച്ച് കടന്നുപോയൊരു കാലത്തിന് ഓരോ തവണയും സ്ക്രീനിൽ പുനർജന്മം നൽകുകയാണ്. ആദ്യമായി ഞാൻ അമേരിക്ക കാണുന്നത് പ്രിയദർശൻ്റെ അക്കരെ അക്കരെ എന്ന സിനിമയിലാണ്.
താജ്മഹൽ കണ്ടത് ജീൻസിലാണ്, ഊട്ടി കണ്ടത് കിലുക്കത്തിലാണ്. ഒരു നാടിനെ ഓർത്തെടുക്കുമ്പോൾ ഓർമ്മിക്കപ്പെടുന്നത് എത്രയെത്ര ചിത്രങ്ങളാണ്. നാസിക്കിൽ മാലേഗാവ് എന്നൊരു ഗ്രാമമുണ്ടെന്ന് അങ്ങനെ ഞാനിന്ന് അറിഞ്ഞിരിക്കുന്നു. സിനിമ എന്താണ് മനുഷ്യരിൽ ചെയ്യുന്നതെന്ന് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ലേ? വയലൻസ് സ്വാധീനിക്കുന്നു, അക്രമവാസന സൃഷ്ടിക്കുന്നു എന്നല്ല. സിനിമയ്ക്ക് അങ്ങനെ ഒരു മാന്ത്രിക ശക്തി ഉണ്ടെങ്കിൽ ഈ സിനിമ നിങ്ങളെ ജീവിതത്തിൽ എവിടെയെങ്കിലും സ്വാധീനിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആരും അറിയാതെ പോകുമായിരുന്ന അനേകം മനുഷ്യർ ഒരു ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു. സിനിമയുണ്ടാക്കാൻ നമ്മൾ ബോംബെയിലേക്ക് പോകുന്നില്ല, ബോംബെ നമ്മളെ തേടി ഇങ്ങോട്ട് വരുമെന്ന് നാസർ സിനിമയുടെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഇതാ അവസാനം അവരെ തേടി മുംബൈ ഇവിടെ വരെ എത്തിയിരിക്കുന്നു. ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അവരുടെ കഥ പ്രീമിയർ ചെയ്യപ്പെട്ടിരിക്കുന്നു. തിയേറ്ററിൽ അനേകം പേർ അവരുടെ ഇതിഹാസ ജീവിതത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഒടുവിൽ സ്ക്രീനിൽ ഷഫീഖ് പറക്കുമ്പോൾ അവർക്കൊപ്പം നിങ്ങളും കരയുന്നു.